രാജാവിന്റെ വരവിനായി ആ ജനങ്ങൾ അങ്ങനെ കാത്തിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നു. രാജാവ് തിരിച്ചു വന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ എത്താനിരിക്കുകയാണ്. എന്താണ് മോദിയുടെ വരവിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്?
മോദിജീനെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നതിനേക്കാൾ ഉപരി ലോക നേതാക്കന്മാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം എന്തായാലും വിനിയോഗിക്കും.
എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. മോദിജിനെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു. അദ്ദേഹം ഒരു ഐക്കോണിക്കൽ ലീഡറാണ്, എല്ലാവർക്കും അറിയാം.
വലിയ പ്രതീക്ഷയോടെയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എങ്ങനെ കാണുന്നു ഇതിനെ?
BJP പ്രതീക്ഷിക്കട്ടെ, പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പിലെ ഏതെങ്കിലും വിധത്തിൽ വോട്ടായി മാറില്ല.
ചേട്ടൻ എന്ത് പറയുന്നു? മോദിജി നാളെ വരിക, പ്രധാനമന്ത്രി നാളെ വരികയാണല്ലോ. തൃശ്ശൂരുകാരെന്ന നിലയിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തൃശ്ശൂർ മോഡി കൈയടക്കും, സംശയമൊന്നുമില്ല. കേരളവും
എല്ലാ ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ പറ്റി അറിയാൻ തുടങ്ങി. ഇപ്പൊ ലോകരാജ്യങ്ങൾ മോഡിയെ കഴിച്ചിട്ട് മറ്റുള്ള നേതാക്കന്മാർ
കണ്ണില്ലേ എല്ലാം ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഉയരമുള്ള ഒരു മനുഷ്യനാണ് മോദിജി. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് തന്നെ വന്നേക്കണേ.
കേരളം BJP ഭരിക്കും, യാതൊരു സംശയവുമില്ല.
മോദിനെ കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. പറയേണ്ട ആവശ്യം തന്നെ പറയുന്നുണ്ട്, ലോകം തന്നെ പറയുന്നുണ്ട്. മോദിനെ കുറിച്ച് ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അവർ നടന്നാലഴക്, സിരിച്ചാലഴക്.
കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
The one and only leading legend.
കാണുന്ന ഈ കാണിക്കുന്നത്
People rushing to watch, and it's named after him. And there were thousands of people trying to rush inside to see.
എങ്ങനെയാ മുതലേ കണ്ട മിണ്ടാണ്ടിരിക്കണേ? നീ കണ്ടോ?